പണ്ടാര കാലുവേദനയും കൊണ്ട് നടക്കാൻ കഴിയല്ലാണ്ടായി. എന്താ ചെയ്യാ? യപ്പാ. ഇത് നാരായണ സ്വാമിയേ.
അമ്മേ, ഞാൻ പോട്ടെ.
എന്റെ കാല് കഴിഞ്ഞിട്ട് ഒരു നാല് ദിവസമായി പറയുന്ന മറപ്പിനോട് നന്ദ, നീ എന്തെങ്കിലും ഒന്നെങ്കിലും വാങ്ങണേ വരുമ്പോ.
കൊട്ടം ചുക്കാതിയല്ലേ? ഞാൻ വൈകുന്നേരം വരുമ്പോ വാങ്ങിക്കോളൂ.
അതെ മോനെ, അതെ. ആ.
ഞാൻ വരുമ്പോ വാങ്ങിക്കോളൂ.
അവരെല്ലാം വന്ന് നിൽക്കുന്നുണ്ടാപ്പ, നേരം പോയി പോയി. ഇനിയിപ്പോ എപ്പാ അങ്ങ്.
എന്നടിയാ പണി?
അനക്ക് mattannur അമ്പലത്തിന്റെ ബാക്കിലാ മോന്റെ പറമ്പത്ത്.
നീ എന്നും കൊരുക്ക വാങ്ങുക. നാല് ദിവസമായില്ലേ എന്നോട് പറയുന്നത്?
ആ.
കാല് വേദനത്തിലല്ലേ പറയുന്നത്?
വാങ്ങാപ്പ, നോക്കട്ടെ, ആർന്ന് കൂലി കിട്ടുവാ നോക്കട്ടെ. കൂലി കിട്ടിയങ്ങ് വാങ്ങും.
അതെ, അടുക്ക്.
നിങ്ങളിന്ന് നേരത്തെയാ?
ആ, ഞാൻ ഇറങ്ങിയ പാട് ബസ് കിട്ടിയപ്പാടിങ് വന്ന്. പിന്നെ മാസാവസാനല്ലേ, ടൗണിലൊന്നും ഇറങ്ങണ്ടേ വകയില്ല. ഓ, അമ്മ കൊയമ്പ് വാങ്ങാൻ പറഞ്ഞു, നീ വാങ്ങിനാ?
ആ, ഞാൻ വാങ്ങിനി.
ഓ, നീ വാങ്ങിനല്ലേ?
ആ.
വാങ്ങി തന്നെ. ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് പകുതി ആക്കേന്.
ആ, കിട്ടിയാ?
ആ, നീ ഈ ലേശം കാട്ട്.
അല്ലെങ്കിൽ പിന്നെ കൊയപ്പേരിക്കോപ്പാ. പിന്നെ ഇതിപ്പം കൊണ്ടുപോയില്ല എന്നെല്ലാം പറഞ്ഞാല് പിന്നെ.
ആ, മതിയപ്പാ.